ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും AS ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തിരുമല ശങ്കരനായർ റോഡിലാണ്. നമുക്കിവിടെ ഒരു പുതിയൊരു വീട് വന്നിട്ടുണ്ട് കേട്ടോ. 5.4 സെന്റ് സ്ഥലത്തിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. 2600 സ്ക്വയർ ഫീറ്റ് ആണ് വീട്. നമ്മൾ പുറത്തുനിന്ന് കാണുന്നതിനേക്കാൾ ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് വീടിനകത്തുണ്ട് കേട്ടോ. തിയേറ്റർ അടക്കം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു വീടാണ്. കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ വിശാലമായ ഒരു കാർ പോർച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. ദാ ഇവിടെ നമുക്കൊരു വാഹനം പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ മുറ്റത്തായിട്ട് തന്നെ വീണ്ടും ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സംവിധാനം നമുക്കിവിടെ ഉണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് നേരെ നമ്മുടെ വീടിനകത്തേക്ക് പോവാം. ഇതാ വീട്ടിൽ സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം വിശാലമായ രീതിയിലാണ് നമ്മുടെ സിറ്റ് ഔട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് നേരെ നമുക്ക് അകത്തേക്ക് പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഇതെല്ലാം തടിയാണ് കേട്ടോ. ഇവിടെ പ്രധാനമായിട്ടും പ്ലാവ്, തേക്ക് ഈ രണ്ട് തടികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, ഇവിടെ അതിവിശാലമായ രീതിയിൽ തന്നെ ഒരു ലിവിങ് ഏരിയ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെയാണ് വളരെ മികച്ച രീതിയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൊക്കെ ചെയ്ത ഒരു TV unit നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അവിടെ നിന്ന് നമുക്കിവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. പക്ഷെ അട്രാക്റ്റീവായ രീതിയിൽ തന്നെ നമ്മുടെ വാഷ് സ്പേസും മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. ഓക്കെ, കിച്ചണും കബോർഡ് വർക്കെല്ലാം പൂർത്തിയായ കിച്ചണാണ് കേട്ടോ. ഓക്കെ, ഫുൾ കബോർഡ് വർക്കെല്ലാം ചെയ്ത ഒരു കിച്ചൺ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ കിച്ചണിനോട് ചേർന്ന് തന്നെ പ്രത്യേക ഒരു വർക്കിംഗ് ഏരിയ കൂടെ വരുന്നുണ്ട്. ഓക്കെ, അത് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഓക്കെ, വർക്കിംഗ് ഏരിയ ഇതിന്റെ പുറത്തായിട്ടാണ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ വർക്കിംഗ് ഏരിയ. രണ്ട് ബെഡ്റൂമുകളാണ് താഴെ വരുന്നത് കേട്ടോ. പല സൈഡിലും ഇട സൈഡിലുമായിട്ട് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് കയറാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ കബോർഡ് വർക്കൊക്കെ പൂർത്തിയാക്കിയ ബെഡ്റൂമാണ്. നമ്മൾ മെറ്റീരിയൽ കണ്ടല്ലോ. ഓക്കെ, അത്യാവശ്യം എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഓക്കെ, ഇവിടെ നോക്കിയാലും നമുക്ക് കബോർഡ് വർക്കും ബാക്കി കാര്യങ്ങളെല്ലാം കാണാനായിട്ട് പറ്റും. ഓരോ റൂമിനനുസരിച്ചാണ് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ റൂമിനും സീലിംഗ് വർക്കുകൾ വരുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നു. ഇവിടെയും നമുക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു ടോയ്ലറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഡൈനിങ് ഏരിയയോട് ചേർന്നാണ് നമ്മുടെ മേളിലേക്കുള്ള സ്റ്റെയർ വരുന്നത്. ഓക്കെ, ഇതും തടിയാണ് കേട്ടോ. സ്റ്റെയറിൽ വരുന്നതെല്ലാം തടിയാണ്. ഇവിടെ നമുക്ക് നേരെ മേളിലോട്ട് പോകാം. മേളിൽ ഇവിടെ നിന്നുള്ള വർക്കേ ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ഒരു ചെറിയ കൊട്ടാരത്തിലൊക്കെ നിൽക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് മേളത്തെ സീലിംഗ് ലൈറ്റുകളും മറ്റു വർക്കുകളും എല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ മേളിലോട്ട് പോവാം. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ലിവിങ് ഏരിയയിൽ നിന്നും ഇവിടെയാണ് നമ്മുടെ റൂം കേട്ടോ. അതിന്റെ കാര്യത്തിലോട്ട് ഞാൻ പിന്നീട് പോവാവേ. ഞാൻ അതുകൊണ്ടാണ് അവിടെ പോയിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. ഇവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് കബോർഡ് വർക്കും ബാക്കിയായി കാണാനായിട്ട് പറ്റും. ഓക്കെ, ഇവിടെ അതുപോലെ തന്നെ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനോട് ചേർന്ന് തന്നെ ടോയ്ലറ്റ്.
ഓക്കെ, ടോയ്ലറ്റ് അത്യാവശ്യം വിശാലമായ രീതിയിൽ തന്നെ അത് ക്രമീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇതാ വരുമ്പോൾ ഇവിടെയാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത് കേട്ടോ. മേളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം, അത് ആകെ 4 ബെഡ്റൂം ഉണ്ട്, അതിൽ നാലാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും നോക്കിക്കഴിഞ്ഞാൽ ആ കബോർഡ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്, സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനോട് ചേർന്ന് തന്നെ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് വരാം, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ തിയേറ്ററിന്റെ കാര്യം. ദാ ഇവിടെയാണ് നമ്മുടെ തിയേറ്റർ വരുന്നത്. അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളും ക്രമീകരിച്ചിട്ടുള്ള തിയേറ്ററാണ്. ഇപ്പോൾ ഫുള്ള് വർക്ക് തീർന്ന ഒരു തിയേറ്ററാണ്. ആ പ്രൊജക്ടറും ബാക്കി കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്താൽ മതി, പ്ലേ ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇപ്പോൾ സൗണ്ട് സിസ്റ്റം അടക്കം എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലിവിങ് ഏരിയയിൽ നിന്നും നേരെ പോകുന്നത് നമ്മുടെ ബാൽക്കണിയിലേക്കാണ്. ഓക്കെ, ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിശാലമായ കുറേ കാഴ്ചകൾ കാണാം. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്, പണികൾ നടക്കുന്നുണ്ട്. ഓക്കെ, പൂർത്തിയായ വീടുകളുണ്ട്. അപ്പോൾ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം മനസ്സിന് ഇച്ചിരി കുളിർമയൊക്കെ കിട്ടുന്ന ഒരു ഏരിയ കൂടെയാണ് കേട്ടോ. അത്യാവശ്യം സൈലന്റ് ഏരിയയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്പേസ് ആണിത്. അപ്പോൾ തിരുമല ശങ്കർ നായർ റോഡിൽ 5.4 സെന്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന 2600 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണിത്. 4 ബെഡ്റൂമും ഒരു തിയേറ്റർ അടക്കം എല്ലാവിധ സംവിധാനങ്ങളുമുള്ള വീട്. കിണറും പൈപ്പ് ലൈനും അടക്കമുള്ള ജലസൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 1.35 ആണ്. 1,35,00,000 രൂപയാണ്. പ്രൈസ് കുറച്ചൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുക കേട്ടോ.